അപ്പം മച്ചാന്മാരെ, അപ്പം നമ്മളിന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ ഡിനോസർ ദോ അവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പം അവന് ചെറിയൊരു പണി കൊടുക്കാനായിട്ട് പോകുന്നു. നമ്മളിപ്പോൾ സ്നൈപ്പ് ഷോട്ട് ചെയ്താലും അതിനെ കൊണ്ടില്ലെങ്കിൽ അത് നേരെ നമ്മളെ നേരെ തന്നെ ടാർഗറ്റ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന വേറെ ഒന്നുമില്ല, നമ്മളെ കയ്യിരിക്കുന്ന റോക്കറ്റ് റാഞ്ചർ വെച്ച് അതിനെ അടിച്ചിടാൻ പറ്റുമോ, ലോങ്ങിൽ നിന്ന് അടിച്ചിടാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അതിന് മുമ്പേ നമുക്കൊരു ചീറ്റ് കോഡ് അടിക്കാനുണ്ട്. മൂന്ന് തവണ നാല് തവണയൊക്കെ ഏഴൊക്കെ അടിച്ച് വരുമ്പോൾ ഡ്യൂക്ക് ടു ഫിഫ്റ്റി പഴയൊരു മോഡൽ ഡ്യൂക്ക്. എന്നാൽ പിന്നെ അടുത്തൊരു ചീറ്റ് കോഡ് അടിക്കാന്നങ്ങോട്ട് വിചാരിച്ച് അപ്പം അത് വർക്കായി കണക്കൊക്കെ ഇരിക്കുന്നു. അപ്പം അത് വർക്കായതുമില്ല. എന്നാൽ പിന്നെ പോട്ടെന്ന് വിചാരിച്ച് ഫോക്കസ് ചെയ്തപ്പോൾ ഡിനോസറിനെയും കാണുവാനില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഇരിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ലങ്ങായിട്ട് നമ്മുടെ ഡിനോസറിനെ കണ്ടേ എത്ര ബുള്ളറ്റ് വെച്ചിട്ട് അതിൻ്റെ അടുത്തൊക്കെ പോയി പൊട്ടുന്നതല്ലാതെ അതിൻ്റെ പുറത്ത് ഏഹേ ഒരു ഇതുപോലും കൊള്ളാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. എങ്ങനെയെങ്കിലൊക്കെ അടിച്ചിടാമെന്ന് വിചാരിച്ചപ്പോൾ നടപ്പുള്ള കാര്യമല്ല. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഇട്ട് കൊടുത്തൊരെണ്ണം പൊളപ്പിനി ക്ടക്കോന്ന് കേട്ട് അതവിടെ വീണ്. പിന്നെ നമുക്ക് അതിനെ ഒന്ന് കണ്ടിട്ട് വരാം, അതിനെല്ലാം പറ്റിയിട്ടുണ്ടോ, എന്തരാണ് ഇല്ലേ, നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിന് ബൈക്കിൽ പോയാൽ പറ്റൂല, ഓഫ് റോഡ് വണ്ടിയിൽ തന്നെ പോകണം, അല്ലെങ്കിൽ പണി കിട്ടിയ. ഓഫ് റോഡ് വണ്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്കും കുഴപ്പമില്ല, ബൈക്കിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ കൂടുതലാണ്, അറ്റാക്ക് ചെയ്ത് കളയും പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് ബൈക്കിൽ പോകാണ്ട് ഓഫ് റോഡ് വണ്ടിയിൽ തന്നെ പോകും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ മേലിൽ വന്നപ്പോൾ ഈ ഡിനോസറിനെ കാണാനില്ല. അപ്പോൾ അത് എന്ത് പറ്റിയാ എന്തോ, അതിനെക്കുറിച്ച് അറിയാൻ വയ്യ. അപ്പോൾ അടുത്തൊരു വീഡിയോ മാറ്റി കാണാം. ശരി എന്നാൽ പിന്നെ.